നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും ക്ഷേത്ര മീഡിയയിലേക്ക് സ്വാഗതം. വളരെ പ്രശസ്തമായ കേരളത്തിലെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു ക്ഷേത്രം ശ്രീ പൂർണ്ണത്രയീശൻ. ആ പൂർണ്ണത്രയീശ ക്ഷേത്രം എന്ന് പറയുന്നത് തൃപ്പൂണിത്തുറയുടെ അഭിമാനമാണ്. ഭാരതത്തിൻ്റെ തന്നെ സനാതനധർമ്മത്തിൽ അധിഷ്ഠിതമായ കർമ്മങ്ങൾ കൊണ്ട് സമ്പന്നമായ ഒരു ക്ഷേത്രം കൂടിയാണ് തൃപ്പൂണിത്തുറ ശ്രീ പൂർണ്ണത്രയീശ ക്ഷേത്രം. ഐതിഹ്യ പെരുമ കൊണ്ടും ആചാര അനുഷ്ഠാനങ്ങൾ കൊണ്ടും ക്ഷേത്ര നിർമ്മിതിയുടെ ചാതുര്യം കൊണ്ടുമൊക്കെ ഏറ്റവും കൂടുതൽ ശ്രദ്ധ ആകർഷിക്കുന്ന ഈ മഹാക്ഷേത്രത്തിൻ്റെ ഒരു ഉത്സവം കൂടി ഇന്ന് നമ്മൾ ആഘോഷിക്കുകയാണ്. ഒരു ദിവസത്തെ ഈ ഉത്സവം ഉത്രം തിരുനാൾ മഹോത്സവം. അതായത് ഭഗവാന്റെ പിറന്നാളായി ആഘോഷിക്കപ്പെടുന്ന ഈ ഉത്സവത്തിനേറെ പ്രാധാന്യമുണ്ട്. അതായത് ചിങ്ങമാസത്തിലെയും വൃശ്ചികമാസത്തിലെയും കുംഭമാസത്തിലെയും 3 ഉത്സവങ്ങൾ 8 ദിവസം നീണ്ടു നിൽക്കുന്ന, തിരുവോണത്തിൽ ആറാട്ടായി അവസാനിക്കുന്ന 8 ദിവസം നീണ്ടു നിൽക്കുന്ന 3 ഉത്സവങ്ങൾ അപൂർവമായി ആഘോഷിക്കുന്ന ഒരു ക്ഷേത്രത്തിൽ ഇന്ന് ഉത്രം തിരുനാൾ മഹോത്സവം ആഘോഷിക്കുമ്പോൾ അതിൻ്റെ നിർവഹണവുമായി ബന്ധപ്പെട്ട് ക്ഷേത്രത്തിൻ്റെ ദേവസ്വം ഓഫീസർ ശ്രീ രഘുരാമൻ സാറ് നമ്മളോടൊപ്പം ഉണ്ട്. അദ്ദേഹത്തെ ഹാർദവമായി ഈ ഒരു അഭിമുഖത്തിലേക്ക് സ്വാഗതം ചെയ്യാം. സാർ നമസ്കാരം. വളരെ പ്രധാനമായ ഒരു ദിവസമാണ് ഇന്നത്തേത്. വളരെ വിപുലമായ ഒരുക്കങ്ങളോടുകൂടി ഭഗവാന്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ അതിൻ്റെ ആ നിർവഹണ രീതികളെക്കുറിച്ചും അതുപോലെ തന്നെ ഇന്നത്തെ ഈ ഉത്സവത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും പ്രേക്ഷകരോട് ഒന്ന് ഒരു വിശദമായ ഒരു സന്ദേശം നൽകാനാണ് ഈ അഭിമുഖം.
നമസ്കാരം. അതിഥി ദേവോഭവ.
അതെ
ഇന്ന് ശ്രീ പൂർണ്ണത്രയീശൻ്റെ ഈ വർഷത്തെ 2025 ഉത്രം തിരുനാൾ ആഘോഷിക്കുകയാണ്. ഈ എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ഇതിൻ്റെ ഏറ്റവും പ്രാധാന്യമുള്ള ആഘോഷം എന്ന് പറയുന്നത് പൂർണ്ണത്രയീശൻ്റെ സദ്യ കഴിക്കുന്നതിന് വേണ്ടിയിട്ട്, പിറന്നാൾ സദ്യ കഴിക്കുന്ന, പിറന്നാളെന്ന് വിശ്വസിക്കപ്പെടുന്ന അല്ലെങ്കിൽ പറഞ്ഞു പറഞ്ഞ് പിറന്നാളായിട്ട് ആഘോഷിക്കപ്പെടുന്ന
അതെ, പിറന്നാൾ സദ്യ, അതെ, ആഘോഷിക്കപ്പെടുന്നു. അതെ,
ഈ ദിവസത്തെ ഭഗവാന്റെ സദ്യ കഴിക്കുന്നതിന് വരുന്ന, സദ്യയിൽ പങ്കെടുക്കാൻ വരുന്നത് തന്നെയാണ്. മറ്റ് എല്ലാവർക്കും അറിയുന്ന പോലെ വൃശ്ചികോത്സവം അത് ആനയ്ക്കും മേളത്തിനും മറ്റ് കലകൾക്കും പ്രാധാന്യം നൽകുമ്പോൾ ഇന്നത്തെ മഹോത്സവം എന്ന് പറയുന്നത് പൂർണ്ണമായും
ഊട്ടിന് മാത്രം, അതാണ്.
ഊട്ടിന് മാത്രമാണ്.
മറ്റേ കൊട്ടും പാട്ടുമൊക്കെ ഉണ്ടാവും.
അതെ, കൊച്ചിൻ ദേവസ്വം ബോർഡ് നേരിട്ട് നടത്തുന്ന ഈ വർഷത്തെ ഈ ഉത്രം തിരുനാളിന് ഞങ്ങൾ ദേവസ്വം നിശ്ചയിച്ചിട്ടുള്ള ക്യാപ്ഷൻ അതിഥി ദേവോ ഭവ എന്നാണ്. ഇന്ന് വരുന്ന ഓരോ ഭക്തനും പൂർണ്ണത്രയീശൻ നേരിട്ട് ക്ഷണിച്ച് അദ്ദേഹത്തിൻ്റെ സദ്യ കഴിക്കാൻ വരുന്ന രീതിയിലാണ് കണക്കാക്കിയിട്ടുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ,
അതുകൊണ്ട് തന്നെ ക്ഷണിക്കപ്പെട്ട അതിഥികൾക്ക് കൊടുക്കാവുന്ന അത് പരമാവധി ഈ സൗകര്യങ്ങൾ ഒരുക്കാൻ ദേവസ്വം ബോർഡ് ശ്രമിച്ചിട്ടുണ്ട്.
ക്ഷണിക്കപ്പെട്ട അതിഥികളാണ്, ഒരു ആചാരം കൊടുക്കുകയാണ്. നമ്മൾ എങ്ങനെയൊക്കെയാണ് സാർ ഇവിടെ സദ്യക്കുള്ള ഒരുപാട് വിപുലമായ ഒരുക്കങ്ങൾ നടത്തിയിരിക്കുന്നത്?
അതെ, ഏറ്റവും പ്രധാനപ്പെട്ട ഇത്തവണത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷണം എന്ന് പറയുന്നത് നമ്മൾ ഒരേ സമയം 2000 പേർക്ക് ഭക്ഷണം കഴിക്കാവുന്ന ബുഫേ കൗണ്ടറാണ്.
അതെ,
ഒപ്പം തന്നെ 1500ഓളം പേർക്ക് ഇരുന്ന് കഴിക്കാവുന്ന പന്തലും ഒരുക്കിയിട്ടുണ്ട്. ഊട്ടുപുരയുടെ ചെറിയ പരിമിതികൾ മനസ്സിലാക്കിയതുകൊണ്ട് അതിനോട് ചേർന്ന് വലിയ വിശാലമായ പന്തൽ ഇട്ടിട്ടാണ് ഇത്തവണ ഭക്ഷണം നൽകുന്നത്. എല്ലാ ഭക്തജനങ്ങളും അല്പം സമയം സമാധാനം എടുക്കുകയാണെങ്കിൽ, ക്ഷമാപൂർവം നിൽക്കുകയാണെങ്കിൽ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ഒരു തടസ്സവുമില്ലാതെ എല്ലാവർക്കും ഭഗവാന്റെ പ്രസാദം, ഭഗവാന്റെ സദ്യ ഉണ്ണുന്നതിനുള്ള സാഹചര്യം ഒരുക്കിയിട്ടുണ്ട്.
ക്ഷമാപൂർവം തീർച്ചയായിട്ടും. അതെ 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 സജ്ജമായിട്ടുണ്ട്.
ഒരുക്കി. അപ്പോൾ എല്ലാവരും ഈ പറയുന്ന സൗകര്യങ്ങൾ പരമാവധി വിനിയോഗിക്കണം.
തീർച്ചയായിട്ടും വളരെയധികം വളരെ നല്ലൊരു ക്യാപ്ഷനാണ് തിരുവിതാംകൂർ എന്ന ഈ ഒരു മഹോത്സവത്തിന് കൊച്ചിൻ ദേവസ്വം ബോർഡ് എഴുതിയിരിക്കുന്നത്. അതിഥി ദേവോ ഭവ. നമ്മുടെ ഉപനിഷത്ത് വാക്യങ്ങളിൽ ഏറ്റവും പരമപ്രധാനമായിട്ടുള്ളതാണ് ആചാര്യദേവോ ഭവ, അതിഥി ദേവോ ഭവ എന്നിങ്ങനെയുള്ള മഹാവാക്യങ്ങൾ. അതിൽ അതിഥികൾക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് അന്നത്തെ ബ്രഹ്മമയമായി കണക്കാക്കിക്കൊണ്ട് ഭഗവാന്റെ പിറന്നാൾ എന്ന് വിശ്വസിക്കപ്പെടുന്ന എന്ന് ഊന്നി പറയാൻ കാരണം ഇതെല്ലാം സങ്കല്പങ്ങളും വിശ്വാസങ്ങളുമാണ്. നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നമ്മുടെയൊക്കെ സങ്കല്പത്തിലും അതുപോലെ തന്നെ വിശ്വാസത്തിലും അതുപോലെ തന്നെ അനുമാനങ്ങളിലുമാണ് നമ്മളെല്ലാം അടിയുറച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത് പൂർണ്ണത്രയീശന്റെ പിറന്നാളായി അദ്ദേഹത്തിന്റെ പിറന്നാൾ ആഘോഷിക്കുമ്പോൾ അദ്ദേഹം ക്ഷണിക്കപ്പെട്ട അതിഥികളെ അതിൻ്റെ ആദരവോടുകൂടി ക്ഷണിച്ചിരുത്തി അവർക്ക് മൃഷ്ടാനമായ ഭക്ഷണം കൊടുക്കാൻ വേണ്ടി വിപുലമായ സന്നാഹങ്ങൾ തന്നെ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അത്തരത്തിലുള്ള എല്ലാവിധ ഒരുക്കങ്ങളെക്കുറിച്ചാണ് സാർ ഇപ്പോൾ സംസാരിച്ചത്. ഏതായാലും ഈ ഒരു നല്ലൊരു ഉത്സവം, നല്ലൊരു ദിവസം, ഈ ഒരു ആഘോഷം എന്ന് അതിനെ പറയാമെങ്കിലും അത് ഒരു പക്ഷേ ഒരു പരിധിവരെ ഭഗവാന്റെ പിറന്നാൾ ആഘോഷിക്കുന്ന അല്ലെങ്കിൽ കൊണ്ടാടുന്ന ഒരു ആചരണമായി അതിനെ കണക്കാക്കുകയും അതിൻ്റെ അക്ഷരാർത്ഥത്തിലുള്ള എല്ലാവിധ ഗരിമയും തനിമയും പഴമയും ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള ഇന്നത്തെ ഈ ഉത്തരം തിരുനാൾ മഹോത്സവത്തിലേക്ക് എല്ലാ അതിഥികളെയും ഹാർദമായി കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ പേരിൽ ദേവസ്വം ഓഫീസറായിട്ടുള്ള രഘുരാമൻ സാർ ക്ഷണിക്കുന്നു. ഒപ്പം ക്ഷേത്ര മീഡിയ നല്ല ഒരു പിറന്നാൾ ആശംസകൾ ഭഗവാന്റെ എല്ലാവർക്കും ലഭിക്കട്ടെ, കരുണാകടാക്ഷം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ അഭിമുഖത്തിന് ഇത്രയും ഈ തിരക്ക് പിടിച്ച സമയം ഓടിച്ച് പുറകെ നടന്ന് കൊണ്ടുവന്നിരുത്തി ഇപ്പോൾ ഈ അഭിമുഖം ചെയ്യുകയാണ്. എന്നാലും ആ ഒരു സമയം അനുഭവിച്ചതിന് സാറിനോടുള്ള നന്ദിയും ക്ഷേത്ര മീഡിയ രേഖപ്പെടുത്തിക്കൊണ്ട് ക്യാമറാമാൻ വിനോദ് ചന്ദ്രനോടൊപ്പം മാണിക്യൻ മഞ്ഞാടി, ക്ഷേത്ര മീഡിയ, തൃപ്പൂണിത്തുറ.